ആശാവർക്കർമാരുടെ സമരം തിരുവനന്തപുരത്ത് തുടരുകയാണ്. സമാന്തരമായി രാഷ്ട്രീയ തലത്തിൽ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. രാഷ്ട്രീയ തലത്തിൽ മാത്രമല്ല, സോഷ്യൽ മീഡിയയിലും ടെലിവിഷൻ ചാനലുകളിലും വർത്തമാന പത്രങ്ങളിലും വാർത്തകളായും ചർച്ചകളായും നിറയുന്നുണ്ട് ആശാസമരം. ഇപ്പോൾ മെല്ലെ മെല്ലെ ഒരു കുറവ് വന്നിട്ടുണ്ട്. അപ്പോഴാണ് kunhalikutty നിയമസഭയിൽ ഒരു കാര്യം പറഞ്ഞത്. നിയമസഭയിൽ ഇറങ്ങിപ്പോക്കിന് ശേഷം വാർത്താ സമ്മേളനം നടത്തുമ്പോഴാണ് കുഞ്ഞാലിക്കുട്ടിയുടെ പരാമർശം വന്നത്. ആ പരാമർശം മറ്റൊന്നുമല്ല, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഞങ്ങൾ അവർക്ക് വേണ്ടത്ര റെസ്പെക്ട് കൊടുത്തിട്ടുണ്ട് എന്നാണ്. ആനുകൂല്യം എത്രയാണ് കൊടുത്തത് എന്ന് ഉമ്മൻചാണ്ടി അന്ന് പറഞ്ഞ ബൈറ്റ് പിറകെ വരുന്നുണ്ട്. അതിനു മുമ്പ് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞ റെസ്പെക്ട് അതെന്താണ് എന്ന് നമുക്ക് കേൾക്കാം.
ആശാ വർക്കർമാരുടെ കാര്യം ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ കാലത്തായിരുന്നു എങ്കിൽ അവർക്ക് കൊടുത്ത ഏറ്റവും വലിയ പാരിതോഷികം എന്ന് പറയുന്നത് അവർക്ക് കൊടുത്ത റെസ്പെക്റ്റാണ്. ആശാ വർക്കർമാർക്ക് കൊടുത്ത റെസ്പെക്റ്റാണ്. അവരെടുക്കുന്ന ജോലി, അവർ ചെയ്യുന്ന സേവനം വോളണ്ടറി ആയിട്ട് അവർ ഒരു സമയക്രമവും അത് ശഠിക്കാതെ, അവരുടെ സ്വന്തം കാര്യം നോക്കാതെ, അവരുടെ കുഞ്ഞുങ്ങളുടെയും കുട്ടികളുടെയും കാര്യം നോക്കാതെ അങ്ങനെ നടക്കുന്ന ആശമാർക്ക് ആ പദവി കൊടുക്കുകയും റെസ്പെക്റ്റ് കൊടുക്കുകയും ചെയ്ത ആ കാലം, അതായിരുന്നു ഉമ്മൻചാണ്ടി ഗവൺമെൻറ്.
ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് എന്ന് വെച്ചാൽ യുഡിഎഫ് സർക്കാരിന്റെ കാലത്ത് മന്ത്രിയായിരുന്നു കുഞ്ഞാലിക്കുട്ടി, മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. ആ സർക്കാർ എന്താണ് ആശാ വർക്കർക്ക് കൊടുത്തത് എന്ന് പറഞ്ഞല്ലോ കുഞ്ഞാലിക്കുട്ടി. ഇനിയിപ്പോൾ എത്രയാണ് അവർക്ക് പണം നൽകുന്നത്? ഒരു മാസം എത്രയാണ് തുക നൽകിയിരുന്നത് ഉമ്മൻചാണ്ടി സർക്കാർ? ഉമ്മൻചാണ്ടി തന്നെ അത് പറയുന്നുണ്ട്, അത് നമുക്ക് കേൾക്കാം.
ASHA WORKERS, നിങ്ങൾ ഓരോരുത്തരും ചെയ്യുന്ന സേവനം അത് വളരെയേറെ മതിപ്പുണ്ട്, ഏറ്റവും മാതൃകാപരമാണ് എന്ന് പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുക. സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക പരിമിതികൾക്കിടയിലുമാണ് ഈ നിലയിലേക്ക് 1000 രൂപ വരെ എത്തിക്കുകയും ഫെസ്റ്റിവൽ അലവൻസ് നൽകുകയൊക്കെ ചെയ്യുന്ന തീരുമാനത്തിലെത്തിച്ചിട്ടുള്ളത്. പക്ഷെ ഇനിയും എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണ്ടി ചെയ്യണം, നിങ്ങൾക്ക് അർഹിക്കുന്നതാണ് എന്ന വിശ്വാസമാണ്.
ഇപ്പോൾ ഒരു കാര്യം ഉറപ്പായി, പറയുന്നത് മറ്റാരുമല്ല, ഉമ്മൻചാണ്ടിയാണ്, യുഡിഎഫ് സർക്കാരിന്റെ കാലത്തെ മുഖ്യമന്ത്രിയാണ്. കുഞ്ഞാലിക്കുട്ടിയാണ്. കുഞ്ഞാലിക്കുട്ടി അതേ മന്ത്രിസഭയിലെ രണ്ടാമനായിരുന്നു, പ്രബലനായിരുന്നു. അദ്ദേഹമാണ് റെസ്പെക്ടിനെ കുറിച്ച് പറഞ്ഞത്. അപ്പോൾ ആകെ നൽകിയത് 1000 രൂപയും റെസ്പെക്റ്റും മാത്രമാണ് എന്ന് ഇപ്പോൾ ബോധ്യപ്പെട്ടു. 1000 രൂപ ഒന്നിച്ച് നൽകിയോ? കണക്കുണ്ട്. 2012-13 കാലത്ത് 100 രൂപ, പിന്നീട് 100 രൂപ, പിന്നീട് 100 രൂപ, അങ്ങനെ 5 വർഷം ഓരോ വർഷവും 100 രൂപ 100 രൂപ വർദ്ധിപ്പിച്ച് നൽകി 1000 രൂപയാണ് UDF സർക്കാരിന്റെ കാലത്ത് ഓണറേറിയമായി നൽകിയത്. ആ 1000 രൂപയാണ് ഓരോ വർഷവും 1000 രൂപ വീതം വർദ്ധിപ്പിച്ച് 7000-ത്തിലേക്ക് LDF സർക്കാർ കൊണ്ടുവന്നത്. അങ്ങനെ 6 ഇരട്ടിയോളം രൂപ വർദ്ധിപ്പിച്ചു കൊടുത്ത LDF സർക്കാരിനെതിരെയാണ് വീണ്ടും ഇപ്പോൾ ആശാ വർക്കർമാർ സമരത്തിന് ഇറങ്ങിയിരിക്കുന്നത്. സമരം ചെയ്തോട്ടെ, തെറ്റില്ല. പക്ഷെ സമരത്തെ അഭിവാദ്യം ചെയ്യാൻ പോകുന്നത് ആരൊക്കെയാണ്? ഒന്ന് UDF, അതിൽ ആരൊക്കെയുണ്ട്? പ്രതിപക്ഷ നേതാവ് VD സതീശനുണ്ട്. ഉമ്മൻചാണ്ടി സർക്കാരത്ത് ഭരണപക്ഷ MLA ആയിരുന്നു. പിന്നീട് കുഞ്ഞാലിക്കുട്ടിയുണ്ട്, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് മന്ത്രിയായിരുന്നു. അങ്ങനെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് മന്ത്രിമാരായിരുന്നവരും MLA ആയിരുന്നവരും ഒക്കെ പോയിട്ടാണ് ഇപ്പോൾ അവിടെ കണ്ണീരൊഴുക്കുന്നത്, ആശാ വർക്കർമാരുടെ മുന്നിൽ കണ്ണീരൊഴുക്കുന്നത്. ചതിയന്മാരായിരുന്നു അവർ എന്ന് എന്തുകൊണ്ടാണ് ആശാ വർക്കർമാർ തിരിച്ചറിയാത്തത് എന്ന ചോദ്യം മാത്രമാണ് ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിൽ രാഷ്ട്രീയമുണ്ട് എന്ന് പറയുന്നത്. മറ്റൊരാൾ വരുന്നുണ്ട്, ആരാണത്? BJP. BJPയുടെ നേതാവ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് ഇപ്പോൾ തിരിച്ചറിവ് വന്നിട്ടുണ്ട് എന്ന് തോന്നുന്നു. അദ്ദേഹം തൃശൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു, സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്താൻ കഴിയില്ല, മന്ത്രി വീണ ജോർജിനെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. പക്ഷേ അത് വലിയ വാർത്തയാകും, എല്ലാ മാധ്യമങ്ങളുടെയും ഒന്നാം വാർത്തയാകും, അന്തിച്ചർച്ചയാകും എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. കാരണം അത് സർക്കാരിനെതിരെയല്ല, കേന്ദ്ര സർക്കാരിന്റെ മന്ത്രി സംസ്ഥാന സർക്കാരിന്റെ കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. സംസ്ഥാന സർക്കാരിന് കഴിയാത്ത കാര്യമാണ്, ആ ആവശ്യമാണ് സമരക്കാർ ഉന്നയിക്കുന്നത് എന്നാണ് പറയുന്നത്. പറയുന്നത് കേന്ദ്രമന്ത്രിയാണ്. അത് വാർത്തയാക്കിയാൽ സമരത്തെ അനുകൂലിച്ചുകൊണ്ടുള്ള മാധ്യമങ്ങളുടെ കള്ളക്കളി പുറത്തു വരും. അതുകൊണ്ട് അതേക്കുറിച്ച് ചർച്ച നടന്നില്ല എന്നും. ഇതാണ് UDF സർക്കാരിന്റെ കാലത്ത് നടന്ന കാര്യങ്ങൾ. UDF സർക്കാർ നൽകിയത് കുറെ റെസ്പെക്ട് മാത്രം, അതിന്റെ കണക്കുകളാണ് പുറത്തു വന്നത്. ഇപ്പോൾ റെസ്പെക്ട് എന്ന് പറയുന്ന വാക്ക് തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. ട്രോളായി നിറയുകയാണ് സോഷ്യൽ മീഡിയയിൽ ചെയ്യുന്നത്. അതിൽ ഒരു ട്രോള് ഇങ്ങനെയാണ്: ചേട്ടാ 150 റെസ്പെക്റ്റിന് അരി, 50 റെസ്പെക്റ്റിന് പഞ്ചസാര, ബാക്കിക്ക് മെഴുകുതിരിയും. കഴിഞ്ഞ മാസത്തെ റെസ്പെക്ട് കുറച്ച് കിട്ടാനുണ്ട് എന്ന് കടക്കാരൻ തിരിച്ചു പറയുകയാണ്. അപ്പോൾ പറയാണ്, അടുത്ത മാസത്തിൽ റെസ്പെക്ട് കുറച്ച് കൂടുതലാക്കാമെന്ന് ചാണ്ടി സാർ ഏറ്റിട്ടുണ്ട് എന്ന്. റെസ്പെക്റ്റിനെ കുറിച്ച് ട്രോളിക്കൊണ്ട് ട്രോളുകൾ നിറയുകയാണ് സോഷ്യൽ മീഡിയയിൽ. അതിനുശേഷം പറയുന്നു, UDF ഭരിക്കുമ്പോൾ 21,000 ഉറുപ്പ്യായിരുന്നു ഹോണറേറിയം ഇനത്തിൽ, 1000 ഉറുപ്പ്യ ക്യാഷ്, 20,000 ഉറുപ്പ്യ റെസ്പെക്ട്. LDF വന്നതോടെ എല്ലാം തകിടം മറിഞ്ഞു. റെസ്പെക്ട് കംപ്ലീറ്റ് ക്യാൻസലാക്കി, പകരം ക്യാഷായി വെറും 7,000 രൂപ കൊടുത്തു. ഇപ്പോൾ ആ പഴയ 1000 രൂപയുടെ കണക്ക് നാട്ടുകാരെ ഓർമ്മിപ്പിക്കാൻ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ പ്രേരിപ്പിച്ച കാര്യമെന്ത് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ആളിങ്ങനെ മണ്ടത്തരം പറയുന്ന ആളല്ലല്ലോ എന്ന ചോദ്യവും ചോദിക്കുന്നുണ്ട് ഈ ട്രോൾ എഴുതിയ ആൾ. അതിനുശേഷം ചാണ്ടി സാറിന്റെ കാലത്ത് 500 രൂപയും ഒരു ലോഡ് റെസ്പെക്റ്റും കൊടുത്തതിന് പുറമെ ഒരു ലോഡ് കല്ലും കൊടുത്തിരുന്നു. ഒന്ന് ചിരിപ്പിക്കാതെ പോ കുഞ്ഞാപ്പ എന്ന് പറഞ്ഞുകൊണ്ട് UDFന്റെ വാർത്താ സമ്മേളനത്തിൽ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞതിന് താഴെ വന്ന കമന്റാണ്.
അല്ലെങ്കിലും കമ്മികൾക്ക് റെസ്പെക്റ്റിനെ പറ്റി പറയുമ്പോൾ വിഷമമുണ്ടാകും. എല്ലാ വർഷവും 100 രൂപ കൂട്ടി 2 kg റെസ്പെക്റ്റും കൂടി കൊടുത്തിരുന്നെങ്കിൽ ആശാമാർക്ക് ഇന്ന് സമരം ചെയ്യേണ്ടി വരുമായിരുന്നു. ചില കാര്യങ്ങൾ പിണറായി മുൻ UDF സർക്കാരിനെ നോക്കി പഠിക്കേണ്ടിയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ട്രോളാണ് വരുന്നത്. അതോടൊപ്പം UDF സർക്കാരിന്റെ കാലത്ത് ഓരോ വർഷവും ഉണ്ടായ ഓണറേറിയത്തിന്റെ കണക്ക് കൂടി പുറത്തു വന്നിട്ടുണ്ട്. 2011-12 500 രൂപ 100 രൂപ വർദ്ധിപ്പിച്ചു. 2012-13 600 രൂപ 100 രൂപ വർദ്ധിപ്പിച്ചു. 2013-14 700 രൂപ 100 രൂപ വർദ്ധിപ്പിച്ചു. അങ്ങനെ 2014-15 ആകുമ്പോൾ 100 രൂപ കൂടി വർദ്ധിപ്പിച്ചു. 2015-16 LDF സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ വർദ്ധിപ്പിച്ചത് 1000 രൂപയാണ് എന്നത് കണക്ക് ഇവിടെ പുറത്തു വന്നിട്ടുണ്ട്. LDF സർക്കാരിന്റെ കാലത്താണ് ഓരോ വർഷവും 1000 രൂപ വീതം വർദ്ധിപ്പിച്ചത് എന്ന കണക്കും വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ UDF സർക്കാർ നൽകിയത് ഒരു ലോഡ് റെസ്പെക്റ്റും 1000 രൂപയും എന്നതാണ് സ്ഥിതി. അത് സമ്മതിച്ചിരിക്കുന്നു VK Kunhalikutty. ഉമ്മൻചാണ്ടിയുടെ പഴയ കമന്റ് കൂടി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്.